Hi all, welcome to Football Arena. Real മാഡ്രിഡിൻ്റെ എക്കാലത്തെയും വലിയ ഇതിഹാസങ്ങളിൽ ഒരാളാണ് Luka modric. നമുക്കറിയാം, രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയാണ് അദ്ദേഹം റയലിന് വേണ്ടി കളിച്ചിട്ടുള്ളത്. അഞ്ഞൂറിൽ പരം മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ഒരുപാട് ഗോളുകളും അസിസ്റ്റുകളുമൊക്കെ ഈ മിഡ്ഫീൽഡർ നേടിയിട്ടുണ്ട്. ആറ് ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ നേടിയിട്ടുണ്ട്. നാല് ലാലിഗ നേടിയിട്ടുണ്ട്. ഒരു ബാലണ്ടിയോർ പുരസ്കാരം നേടാൻ കഴിഞ്ഞിട്ടുള്ള ഒരു ലെജൻഡ് തന്നെയാണ് Luka modric. എന്നാൽ ഇപ്പോൾ റയലിനോട് അദ്ദേഹം ഗുഡ് ബൈ പറഞ്ഞിട്ടുണ്ട്. ഇനി മുതൽ എ സി മിലാന് വേണ്ടിയാണ് അദ്ദേഹം കളിക്കുക. എന്നാൽ കഴിഞ്ഞ ദിവസം എഫ് സി Barcelona യുടെ ഒഫീഷ്യൽ ചാനൽ ലൂക്ക മോഡ്രിച്ചിനെ ഒന്ന് അധിക്ഷേപിച്ചിട്ടുണ്ട്, അപമാനിച്ചിട്ടുണ്ട്. അതിപ്പോൾ വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. റയൽ ആരാധകരാണ് ഇതിനെതിരെ വലിയ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. അതായത് ലൂക്ക മോഡ്രിച്ചിനെ കുറിച്ച് Barcelona യുടെ ഒഫീഷ്യൽ ചാനലിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: നമ്മൾ ഇതുവരെ Luka modric അർഹിക്കുന്ന ഒരു ട്രിബ്യൂട്ട് അദ്ദേഹത്തിന് നൽകിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ഏറ്റവും വലിയ സംഭാവന അത് കോപ്പ ഡെൽറേ ഫൈനലിൽ ഹൂൾസ് കൂണ്ടേക്ക് നൽകിയ പാസ്സായിരുന്നു. ഇതാണ് മോഡ്രിച്ചിനെ പരിഹസിച്ചുകൊണ്ട് അവർ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ കോപ്പ ഡെൽറേ ഫൈനലിൽ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് റയൽ എഫ് സി Barcelona യോട് പരാജയപ്പെട്ടു. അന്ന് ലൂക്ക മോഡ്രിച്ചിന്റെ ഒരു മിസ്റ്റേക്കാണ് ബാഴ്സയുടെ വിജയ ഗോളിന് കാരണമായിട്ടുള്ളത്. മോഡ്രിച്ചിന്റെ പാസ് കൂണ്ടെ പിടിച്ചെടുക്കുകയും അദ്ദേഹം അത് ഗോളാക്കി മാറ്റുകയും ചെയ്തു എന്നുള്ളതാണ്. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ എഫ് സി Barcelona യുടെ ഒഫീഷ്യൽ ചാനൽ ലൂക്ക മോഡ്രിച്ചിനെ പരിഹസിച്ചിട്ടുള്ളത്. പക്ഷേ മോഡ്രിച്ച് ഒരു ഐതിഹാസികമായ കരിയറിന് വിരാമം കുറിച്ച സമയത്ത് ഇങ്ങനെ പരിഹസിച്ചത് ഒട്ടും ഉചിതമായില്ല എന്ന അഭിപ്രായം വലിയ രൂപത്തിൽ ഇപ്പോൾ ശക്തമാണ്. റയലിന്റെ ആരാധകർ വലിയ പ്രതിഷേധം നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ആന്ദ്രസ് ഇനിയസ്റ്റയൊക്കെ വിരമിച്ച സമയത്ത് അദ്ദേഹത്തെ വലിയ ബഹുമാനത്തോടു കൂടി കണ്ടവരാണ് Real madrid. എന്നാൽ എഫ് സി Barcelona അത്തരത്തിലുള്ള ബഹുമാനമൊന്നും മറ്റു താരങ്ങൾക്ക് അതല്ലെങ്കിൽ മറ്റു ഇതിഹാസങ്ങൾക്ക് നൽകുന്നില്ല എന്നാണ് റയലിന്റെ ആരാധകർ ആരോപിക്കുന്നത്. ഏതായാലും സോഷ്യൽ മീഡിയയിൽ ഇതിനെതിരെ വലിയ രൂപത്തിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.